40 പരം സീറ്റ് കോൺഗ്രസിന് കിട്ടിയ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ആവശ്യത്തിന് സ്ഥാനാർത്ഥികൾക്ക് പണമുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസിന് ഇതിൽ കൂടുതൽ സീറ്റ് ലഭിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് നേരിട്ട് അതിൻ്റെ അറിയാവുന്ന കാര്യമാണ്. പല ആളുകളും പരാതിപ്പെട്ട് സങ്കടപ്പെടുന്നത് അവരുടെ മിനിമം എക്സ്പെൻഡിച്ചറിന് ആവശ്യമായ പണം പോലും. അതുകൊണ്ട് പണം, തെരഞ്ഞെടുപ്പ് പണം മാത്രം പോരാ, പണം കൊണ്ട് ജയിക്കത്തില്ല എന്ന് ശ്രീ കുറുപ്പ് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ ഏതാണ്ടൊരു നെക്ക് ടു നെക്ക് ഫൈറ്റ് വരുന്നിടത്ത് ഒരാൾക്ക് പണം ഇല്ലാതെ പോയാൽ അയാളുടെ ക്യാമ്പയിൻ്റെ ആ ഇഫക്റ്റ് കൊഴുപ്പ് പോവുകയും ജയിക്കില്ല എന്നൊരു ഇംപ്രഷൻ വരികയും ചെയ്യുമ്പോൾ കയ്യാലപ്പുറത്തിരിക്കുന്ന ഒരു 10% ആളുകൾ ഷിഫ്റ്റ് ചെയ്യും. അതാണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പണം തീർച്ചയായും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പക്ഷെ പണം കൊണ്ട് മാത്രം ഒരാൾക്ക് ജയിക്കാൻ പറ്റില്ല, അത് ഫാക്ട്.